Good morning friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനു. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. വെള്ളയപ്പവും Potato masala. ഇതെല്ലാവർക്കും ഇഷ്ടമാണ്, വളരെ സിമ്പിളുമാണ്, എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നതുമാണ്. പക്ഷേ ഞാൻ എങ്ങനെയാണ് Potato masala ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം Potato മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവോള, ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക് എരിവിനനുസരിച്ച്, ഒരു തക്കാളി, കറിവേപ്പില. ക്ലീനായിട്ടായ പൊട്ടാറ്റോ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്നതാണത്. ഉണ്ടാക്കിയാലോ? അത് ആ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. അതിലേക്ക് നമുക്ക് കടുകിടാം, കുറച്ച് ഉഴുന്നും പരിപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി നുറുക്കിയത്, പച്ചമുളക്. അതിനുശേഷം നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച സവോള ഇടാം. സവോള ഒന്ന് വഴന്ന് വരട്ടെ. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം കേട്ടോ. സവോള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മസാല ചപ്പാത്തി, പൂരി, ദോശ എല്ലാത്തിൻ്റെയും കൂടെ സൈഡ് ഡിഷായിട്ട് എടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലോ. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. മെയിൻ സാധനം ഇടാൻ മറന്നു കേട്ടോ, ഉപ്പിട്ടിട്ടില്ല. ആവശ്യത്തിന് കുറച്ച് ഉപ്പിടാം. ഇതെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ഇതിലേക്ക് മിക്സ് ചെയ്യും.
ഇതൊന്ന് നന്നായിട്ട് ഈ മസാലയുടെ കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് നല്ല ചൂട് വെള്ളം, തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളമാണ്. ആവശ്യത്തിന് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് ചൂടുവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കട്ടയാവും കേട്ടോ. അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒന്ന് ഒഴിക്കാൻ. ഇനി ഇതൊന്ന് നന്നായി തിളക്കട്ടെ. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you so much. നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. ബൈ.